പ്രത്യേകിച്ചും പ്രത്യേകം സൂചിപ്പിച്ച് ആലിമീങ്ങൾ തന്ന തറവാടുണ്ട് ഇവിടെ. അങ്ങനത്തെ അഹ്ലുബൈത്തിന്റെ നേരെ ഒരു വിരലും ചൂണ്ടണ്ട, അത് വലിയ അപകടങ്ങളിലേക്ക് എത്താൻ ഞമ്മക്ക് കാരണാകും. ശൈഖുന ഞമ്മക്ക് കാണിച്ചു തന്ന മാർഗം ആണത്. ആ മഹബത്തിന്റെ വഴിയിൽ ശൈഖുനായോടുള്ള ഹുബ്ബിൽ നീങ്ങാൻ അള്ളാഹു ഞമ്മക്ക് ഭാഗ്യം തരട്ടെ. അള്ളാഹു.
ഓ എന്താ മൂപ്പരെ വയലോക്കി. അഹ്ലുബൈത്തിനെ ബഹുമാനിക്കണം, ആദരിക്കണം, തങ്ങന്മാരെ നിസ്സാരപ്പെടുത്താൻ പാടില്ല. കല്ലി തങ്ങളെ പറ്റി മുട്ടി തങ്ങൾ പറഞ്ഞപ്പോൾ എവിടെ എഴുതി അത് പറഞ്ഞിട്ടില്ലല്ലേ? അയച്ച് വിളിപ്പിച്ചാണ്. തങ്ങൾ കുറച്ച് തടിയുള്ള മനുഷ്യനായപ്പം ആ തങ്ങളെ മുട്ടിന്നാക്കി, മുട്ടിത്തങ്ങളെന്ന്. എവിടെ നല്ല തങ്ങന്മാരുള്ള സ്നേഹം അന്ന് കാപട്യം. ഇതിനു മുമ്പ് എന്തൊക്കെയാ പറഞ്ഞിനി? ഇതൊക്കെ എനിക്ക് വിശ്വാസം ഉണ്ടായിട്ടാ അല്ല, ഓലെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടി, ലീഗുകാരെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഓലങ്ങനെ പൊന്തിച്ച് പറയാ. ആർക്കതാ അറിയാത്ത? ഇവിടെ താജുലുമനെ പറ്റി എത്ര കാലം പറഞ്ഞിരുന്നു. ഇപ്പൊ താജുലുമൂടെ ഇവിടെ പറഞ്ഞൊക്കെ നമ്മളെ കയ്യിലുണ്ട്. ഇപ്പൊ ഒരു അക്ഷരം പറയണ്ടോ? ഇപ്പൊ താജുലുമ പേച്ചാളാണ്, വ്യാജ മുശാവറ ഉണ്ടാക്കിയ ആളെന്ന് പറഞ്ഞ നടക്കല്ലേ? അല്ലേ? അതിന് താജുലുമ നിന്നിക്കലല്ലേ? ഉളുപ്പ് വേണടി, ഉളുപ്പ്. ദീനിൽ ഫസാദ് ഉണ്ടാക്കുന്ന ആളുകൾ വരും. അങ്ങനെ വന്നാൽ നമ്മൾ അപ്പം മശായിഖന്മാർ ആളിറക്കുന്നു. അപ്പൊ തങ്ങന്മാരെ കൂട്ടുന്നതിൽ ചങ്ങായിയെ സകല വഹാബികൾക്കും ഒത്താശ ചെയ്ത് വഹാബികളെ മയ്യത്ത് നിസ്കരിച്ച് വഹാബികളെ നേതാക്കന്മാരെ ബുക്ക് പ്രകാശനം ചെയ്ത് വഹാബികളെ സമ്മേളനത്തിൽ നിരന്തരം പങ്കെടുത്ത് നിരന്തരം ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വഹാബിസത്തിന്റെ പ്രചാര പ്രചാരകരെന്ന് പറഞ്ഞാൽ തെറ്റില്ല. നിങ്ങളീ പറഞ്ഞ ആ സ്ഥലം ഏറ്റവും കൂടുതൽ ഇന്ന് അവിടെ നടക്കുന്നുണ്ട്. ആ വഹാബിയോട് ബന്ധം പാടില്ല, ബന്ധമുള്ളവരോട് ബന്ധം പാടില്ല എന്ന് പറഞ്ഞാൽ സി എം വലിയുള്ളാന്റെ മദ്ഹബ് അനുസരിച്ച് ഇപ്പം നിങ്ങൾ എന്താ ചെയ്യണ്ടേ? നിങ്ങൾ സി എം വലിയുള്ളാന്റെ മദ്ഹബിലുണ്ടോ? ഉണ്ടോ? പറയണ മറുപടി. ഇത് ജനങ്ങൾ തിരിച്ചറിയണം. ആ ക്ലിപ്പിൻ്റെ അടുത്തുണ്ട്. സി എം വലിയുള്ളാഹി പഠിപ്പിച്ചത് ഇവിടെ വഹാബിയോട് ബന്ധം പാടില്ല, സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികളോട് ബന്ധം പാടില്ല, ആ ബന്ധമുള്ളവരോടും ബന്ധം പാടില്ല. ആ ബന്ധത്തിലെ അല്ല, ഇവര് വഹാബിയോട് ബന്ധമുള്ളവരോട് വലിയ ബന്ധം, ഓലെ കുറ്റം പറയാൻ പാടില്ല, ഓലെ ഒരു മയ്യത്ത് നിസ്കരിച്ചാൽ ചോദ്യം ചെയ്യാൻ പാടില്ല. ഇപ്പൊ ഈ ചങ്ങായി പറഞ്ഞിട്ടില്ലേ അങ്ങോട്ട് വിരൽ ചൂണ്ടാൻ പാടില്ല. ഇവരെന്താണ് പറഞ്ഞത്? നേരെ എതിരവിടെ നടക്കണ്ടേ. ഇവരവിടെ വലിയ മഹത്വം ഉണ്ടെന്നറിയാം. എന്നാലോ സുന്നത്ത് ജമാഅത്തിന്റെ വിരുദ്ധമായ എല്ലാ സംഗതി ഇപ്പോൾ അവിടെ നടക്കുന്നുണ്ട്. അതിന്റെ പ്രചാരകരായി മാറിയിട്ടുണ്ടല്ലേ? ഓ, അവരിൽപ്പെട്ട ആളുകൾ തന്നെ പറയുന്നുണ്ട്, അവരിൽപ്പെട്ട ആളുകൾ തന്നെ പറയുന്നുണ്ട് അവിടെ ഇപ്പൊ ഒറ്റ സുന്നിയാളില്ല. കാസിമി പറഞ്ഞില്ലേ, ഹൈദരലി തങ്ങളോട് കൂടി അവിടെ സുന്നീസ് അവസാനിച്ചു എന്ന് പറയണ്ടേ. ഓൽക്കന്നെ മനസ്സിലായി. എന്നിട്ട് ഈ ചങ്ങായിമാർക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ലേ? ഈ മൊയന്താക്ക് ഒരു കാലത്ത് ഓലെ കൊണ്ടുവരുന്ന ആളുകൾ തന്നെ ഇപ്പൊ പറയണേ ഓലിൽ സുന്നീസല്ല. ഈ മൊയന്താൾ പറയാണ് ഓലാണ് ഇപ്പൊ ഏറ്റവും വലിയ സുന്നിയാള്.
എങ്ങനെയുണ്ട്? മൊയന്ത് വിളിച്ചിട്ടൊന്നും ബേജാറാണ്ട. നമ്മൾ അസീസ് സഖാഫിനെ എന്താ വിളിച്ചേ കുഞ്ഞമ്മേ? മൊയന്ത് എന്നാ വിളിച്ചേ. ഞങ്ങളെ കൂട്ടത്തിൽപ്പെട്ടല്ലോ വിളിച്ചാൽ അതേമാതിരി നിങ്ങളും വിളിച്ചു. അതുകൊണ്ടാണ് മൊയന്ത് വിളിച്ചേ. നിങ്ങൾ നിങ്ങൾ വിളിച്ചേ നമ്മൾ വിളിച്ചുള്ളൂ. അത് നമ്മളടുത്തുണ്ട്. അത് തെറ്റാണെങ്കിൽ ഇത് തെറ്റ്, അത് തെറ്റല്ലെങ്കിൽ ഇത് തെറ്റല്ല. ആ മശായിഖ അത് മശായിഖന്മാരെ പഠിപ്പിച്ചാണ്, മശായിഖന്മാരെ മൈക്കല്ലോ. അങ്ങനെ അസീസ് സഖാഫിനെ മൊയന്തെന്ന് വിളിച്ചേ. ആ ക്ലിപ്പ് ഞാൻ ഇന്നലെ അതിലിട്ടീനി. അപ്പം നിങ്ങളെല്ലാവരും മൊയന്താളാണ്, ഉറപ്പന്നല്ലേ? നിങ്ങൾക്ക് എന്ത് ദീനുള്ളത്?
അള്ളാഹുവിന്റെ സ്വാലിഹീങ്ങളെ സഹായവും മദദും കാവലും ഉണ്ടോ, നാവിനെപ്പോഴും ആ കാവല് കിട്ടും.
അള്ളാന്റെ ഔലിയാക്കളെ സ്വാലിഹ്യങ്ങളെ സഹായവും മദതും കാവലൊക്കെ ഉണ്ടെങ്കിൽ നാവിലും ആ കാവൽ കിട്ടും. അത് ഇയാൾ പറഞ്ഞത് ശരിയാണ്. പക്ഷേ ഇയാൾക്കതുണ്ടോ? ഇയാൾക്ക് ആ കാവൽ കിട്ടിയിരിക്കണോ? ആ മദത് കിട്ടിയിരിക്കണോ? ഇല്ല. ഇല്ല എന്ന് പറയാൻ കാരണം എന്താ? ഇയാൾ വിളിച്ചത് നിങ്ങൾ കേട്ടില്ലെന്നല്ല. ആരോ ഇയാൾ തോർക്കുമ്പോൾ ലൈറ്റ് ഇട്ട്, അപ്പൊ ലൈറ്റ് ഓഫാക്കി തോർക്കാണ്, അപ്പൊ ലൈറ്റ് ഇട്ട്, അങ്ങനെ ലൈറ്റ് മാട ആമീൻ പറയാന് പിന്നെ മൂപ്പര് തുണീൻ്റെ അടുത്താ വിളിച്ചിട്ടുണ്ട്. ആ ക്ലിപ്പുകൾ കണ്ടില്ലേ? അപ്പൊ ഇയാൾക്കതില്ല. ഇയാളൊരു മണ്ണാങ്കട്ടിയല്ല, ആരും വിശ്വസിക്കണ്ട. അപ്പൊ അങ്ങനെ എ പി സ്ഥാനം ചോദ്യം ചെയ്ത് കണ്ടപ്പോഴേ ഓൻ്റെ ആ സ്ഥാനത്ത് പോയിക്കാണ്ട് ചോദ്യം ചെയ്യുക ഉസ്താദിനെ പറ്റി, ഓൻ്റെ അധികം ഉത്തർന്ന് കാണ്ടേ. അതുകൊണ്ടാണ് വർക്ക് തരാൻ. എനിക്ക് ഇനി തീരൂല. എൻ്റെ ആ മൂന്ന് പ്രസംഗം ഉണ്ടല്ലോ, ആ മൂന്ന് പ്രസംഗവും ഞങ്ങൾ കീറി മുറിക്കുക തന്നെ ചെയ്യും. ഓരോന്ന് ഓരോന്നിങ്ങനെ വരും. ഞാൻ ഇപ്പോൾ ഓരോന്ന് ഓരോന്നിങ്ങനെ ചെക്ക് ചെയ്ത് കൊടുക്കണുള്ളൂ. ഏ ഇതിമേലും നിൽക്കൂല. ഇതൊരു ചുക്കുമല്ല ഞങ്ങൾ സമൂഹത്തെ ബോധ്യപ്പെടുത്തും. ജെ പി സ്ഥാനം നേർക്ക് വിരൽ ചൂണ്ടാൻ മാത്രം ഇതൊന്നും വളർന്നിട്ടില്ല മോനെ. അന്നിലും പഞ്ചോല കണ്ട ഉസ്താദ്, മനസ്സിലായോ? അത് മനസ്സിലാക്കിക്കോ. ഞങ്ങളെ ഉസ്താദ്മാരെ നേർക്ക് വന്നാൽ ഏവനാലും ശരി ഏ ഞങ്ങൾ നേരിടും ആദർശപരമായി. പഠിച്ചോ? ഒരു ചുക്കുമല്ല ചെയ്യുന്നുള്ളത് ഉറപ്പന്നല്ലേ. ആ ക്ലിപ്പ് കണ്ടാൽ തന്നെ അറിയില്ലേ? തുണീൻ്റെ അടുത്ത് വിളിക്കുക, നേരെ ഇങ്ങേപ്പുറത്ത് നിന്ന് കണ്ട് അനക്കതില്ലാന്ന് ചെയ്ത് തെളിയിക്കുകയും ചെയ്യുക. ആ രണ്ട് ക്ലിപ്പും വെച്ചാൽ ചങ്ങായിയേ അനക്കതില്ലാന്ന് ഉറപ്പല്ലേ? ഈ ക്ലിപ്പും ഇജാ തോന്നിയ ദിവസം വിളിച്ചിരുന്ന ക്ലിപ്പും കൂട്ടി വെച്ചാൽ തന്നെ ആൾക്കാർക്ക് മനസ്സിലാവില്ലേ അനക്കതില്ല എന്നുള്ളത്? അത് ഞങ്ങൾ കാണിച്ചു തരാം. രണ്ടും കൂടി കൂടി വരും, അപ്പം കാണാം.
പിന്നെ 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 പറയുന്ന കേൾക്കുന്നതിൽ ഒട്ടതിലെത്തില്ല വേണം ആദ്യം പറയുന്നത്. നിന്നെ പേരാസിലെത്തുമ്പോൾ അങ്ങനെ അതല്ല.
ഇതാ നല്ല മതത്തിലുള്ള നാവ്, സോലയങ്ങളെ കാവലും മതത്തൊക്കെ ഉണ്ടാവും പറഞ്ഞല്ലോ, നാവലും ഉണ്ടാവും പറഞ്ഞല്ലോ. ആ മതതപ്പ കേൾക്കുന്നുണ്ട്. ഞാൻ എൻ്റെ തൊള്ളോണ്ട് പറയണില്ല. ഏ എങ്ങനെയുണ്ട്?